പെർഫ്യൂം വിഷയം നിങ്ങൾ ഞാനത് പറഞ്ഞ സംഭവം എന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് ആ കുട്ടി കൊണ്ടു തന്നത് അല്ലെ. എനിക്ക് ജീവിതത്തിൽ സൂചിച്ചേണ്ട വിയർപ്പിന്റെ നാ- മണമാണത്. കാരണം ലാസ്റ്റ് അങ്ങോട്ട് പോയപ്പോ ഇട്ട ഡ്രസ്സ്
അതിലാ നാ- നാറ്റം എന്നുള്ളൊരു വാക്ക് യൂസ് ചെയ്തില്ലായിരുന്നോ?
നാറ്റോന്ന് ഞാൻ പറഞ്ഞില്ല, വിയർപ്പ് നാറ്റം.
അതാണ്,
നമ്മൾ നമ്മൾ വിയർപ്പിനെ നാറ്റം എന്നല്ല മണമെന്നാണ് പറയുന്നത്. വിയർപ്പ് നാറ്റം
അതിനെയാണ് ചിലര്,
ചില സ്ലാങ്ങിനും വ്യത്യാസം ഉണ്ടാവും ട്ടോ.
വ്യാഖ്യാനിച്ചത്.
അതാണ് ചിലര് ബിഗ് ബോസ് ഹൗസിലെ രീതികളായിട്ട് എടുത്തത്, രീതികളെ പോലെ എടുത്തത്.
എന്റെ എന്റെ ല-
മണം എന്ന് യൂസ് ചെയ്തിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം വരില്ലായിരുന്നു. നാറ്റം എന്നുള്ളൊരു വേർഡ് വന്നില്ലേ?
വിയർപ്പിന്റെ ആയതുകൊണ്ടാണ് ഞാൻ അവിടെ അത് പറഞ്ഞത്.
ആ നാറ്റം എന്നുള്ളൊരു ബാഡ് സ്മെല്ല് പോലെയല്ലേ ഫീൽ
വിയർപ്പിന്റെ എനിക്കിഷ്ടപ്പെടും
ആ, അതെ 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 അതെ.
ചെയ്യുക വേർഡിനെ.
അത് പാ ഇനി ഞാൻ പറയട്ടെ, അത് പാ- വിയർപ്പിന്റെ വാട്സ്മെല്ലാണത്.
അത് അതേ പറഞ്ഞത്. സൂ-
പക്ഷെ എന്റെ ഫേവറേറ്റ് ആണത്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടില്ല, മീൻസ് മറ്റുള്ളവർക്ക് മൂന്നാമതൊരാൾക്ക്
മനസ്സിലായി, നമുക്ക് മനസ്സിലായി.
അല്ല, നമ്മളെ
ഇഷ്ടപ്പെടില്ല.
ചേച്ചി ഉദ്ദേശിച്ചെന്താ മനസ്സിലായി.
മനസ്സിലെന്താന്നുള്ളത് നമുക്കേ അറിയുള്ളൂ.
എനിക്ക് അത് ഞാൻ എങ്ങനെ പറഞ്ഞത് ഫലിപ്പിക്കാനാണെന്നാണ് എനിക്കറിയാത്തത്.
അതാണ്.
അപ്പം ഞാൻ പറഞ്ഞത്, ഞാനിപ്പോ അത് അടിച്ചോണ്ട്, ഞാൻ അടിക്കുന്നില്ല, അത് അടിക്കാൻ പറ്റത്തില്ല. ഞാനത് തുറന്നിട്ട് മണം, കാരണം അടിച്ചാൽ തീർന്നു പോകും, അത് തീർന്നു പോകും. തീർന്നു പോയാൽ പിന്നെ എനിക്ക് ഒരിക്കലും കിട്ടത്തില്ല എന്റെ ലൈഫിൽ.
ഉം.
ഇനി എന്റെ ഒരിക്കലും കിട്ടത്തില്ല സൂചേട്ട മണം. ഇത്രയേ ഉള്ളൂ.
ചേച്ചി പറഞ്ഞത് ചേച്ചി പറഞ്ഞത് അത് എപ്പോഴും എപ്പോഴും അടിക്കാൻ പറ്റുന്ന ഒരു മണമല്ല, സ് നാറ്റമല്ല.
എനിക്ക് മണക്കാൻ വേണ്ടിട്ടാണ്.
അതുകൊണ്ട് അത് നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടൂല, നമുക്ക് ആർക്കും തന്നെ അതിന്റെ സ്മെല്ല് അങ്ങനെ ഇഷ്ടപ്പെടൂല. അത് ആൾക്കാര് തെറ്റിദ്ധരിച്ചു.
ഇല്ലടാ, അങ്ങനെ ആ സെയിം ബോട്ടിൽ വാങ്ങാൻ പറ്റത്തില്ലടാ. ഏട്ടന്റെ മണമാണ്. ഏട്ടൻ മ- മരിച്ചു കഴിഞ്ഞ എന്നെ കുഞ്ഞിനെ പോലെ കണ്ടതാണ് എന്റെ ഭർത്താവ്. അപ്പം അതെനിക്ക് കൊണ്ടുതന്ന ഒരുപാട് നന്ദിയാണ് ആ- ആ കുട്ടിയുടെ അടുത്ത്. എനിക്ക് ചിന്നുവ കൊണ്ടുവന്ന ഒത്തിരി നന്ദി. ദുബായിൽ പോയി ഉണ്ടാക്കി തന്നാണ്, യൂസഫിക്ക ഉണ്ടാക്കി തന്ന ഒത്തിരി നന്ദി. പക്ഷെ അത് ഞാൻ പറഞ്ഞത് എനിക്കത് ഇഷ്ടപ്പെടും, മറ്റുള്ളവർക്ക് അത് നാറ്റമായിട്ട് തോന്നുമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അത് തിരിഞ്ഞു മറിഞ്ഞ് ഓ ഉൾട്ടാ അടിച്ച് തീർന്നു.
ആ, ചേച്ചി പറഞ്ഞത് ഒരു കാര്യം, പക്ഷെ
അതെ, എനിക്കത്
നിങ്ങൾക്ക് മനസ്സിലായോ?
എടുത്തത് വേറൊരു കാര്യം, അങ്ങനെയായിരുന്നു.
നിങ്ങൾക്കത് മറ്റേ എനിക്കത് വലിയ കാര്യമാണ്.
യെസ്,
പക്ഷെ നിങ്ങൾക്കത് നാറ്റായിട്ട് തോന്നും.
എനിക്കിഷ്ടമാണ് ചേട്ടനെ. ഞാൻ അടിച്ചോണ്ട് പോകുക, ഞാൻ അടിച്ചു, അതായത്.
പക്ഷെ എല്ലാവർക്കും ഇഷ്ടാവൂല.
അത് വിയർപ്പാണ് എന്ന് പറഞ്ഞത് ശരിയാണ്.